ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്.
എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം.
നല്ല എളുപ്പമാണ് ഉണ്ടാക്കാനും. അപ്പം നമുക്ക് ഈ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ നാടൻ ചിക്കൻ കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ അതാ നമ്മുടെ നാടൻ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തു വെച്ചേക്കുന്നത് ഒരു കിലോ ചിക്കനാണ്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചേക്കണം ഒരു കിലോ ചിക്കൻ. എല്ലോട് കൂടിയുള്ള പീസ് തന്നെയാണ് എടുത്തേക്കണത്. അപ്പോൾ നമുക്കിതിവിടെ മാറ്റി വെക്കാം. ഇനി ഒരു നമുക്കൊരു പാത്രം ചൂടാക്കാൻ വേണ്ടി വെക്കാം. അപ്പോൾ അതാ ഞാനൊരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇത് ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നാടൻ റെസിപ്പി ആയ കാരണം വെളിച്ചെണ്ണ തന്നെയാണ് നല്ലത്. ഒരു രണ്ട് രണ്ടര ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ ഒന്ന് ചൂടായിട്ട് വന്നോട്ടെ. അപ്പോൾ അതാ നമ്മുടെ എണ്ണ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ആദ്യം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഞാനിവിടെ ഒരു പത്തല്ലി വെളുത്തുള്ളിയും അതേപോലെ തന്നെ ഒരു മീഡിയം സൈസ് ഇഞ്ചിയും കൂടെ നന്നായിട്ടൊന്ന് ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു രണ്ട് പച്ചമുളക് നടുവേ കീറിയതും കൂടെ ഇട്ട് കൊടുക്കുവാണ്. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചച്ചവ നന്നായിട്ടൊന്ന് പോണ വരെ ഇളക്കി കൊടുക്കുക. തീ കുറച്ചാണ് വെച്ചേക്കണത്. അതാ നല്ലൊരു സ്മെല്ലൊക്കെ വരണുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് ഒരു എട്ട് പത്ത് ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും പിന്നെ ഒരു മൂന്ന് സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. ഇനി നമുക്ക് സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നല്ലൊരു ഗോൾഡൻ കളർ ആകണം, അതുവരെ വഴറ്റിയെടുക്കുക. തീ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി. ഹൈ ഫ്ലെയിമിലിട്ട് പെട്ടെന്ന് അങ്ങ് വഴറ്റിയെടുക്കണ്ട. മീഡിയം ഫ്ലെയിമിൽ വെച്ച് കുറച്ച് സമയം എടുത്ത് തന്നെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് ഗോൾഡൻ കളർ ആയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. തക്കാളി ചേർത്തിട്ട് തക്കാളി ഒന്ന് വെന്തുടയണ വരെ ഇളക്കി കൊടുക്കുക. അപ്പോൾ അതാ നമ്മുടെ തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി തീ നന്നായിട്ട് കുറച്ച് വെക്കുക. നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒന്നര ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി ചേർക്കുന്നുണ്ട്. അതേപോലെ ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ചേർക്കുന്നുണ്ട്. നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ കയ്യിൽ കാശ്മീരി ചില്ലി പൗഡർ ഇല്ലെങ്കിൽ അതിന് പകരമായിട്ട് നോർമൽ ചില്ലി പൗഡർ ചേർത്താൽ മതി. പിന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഇത്രയും പൊടികൾ ചേർത്തിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം, അല്ലെങ്കിൽ പൊടികൾ കരിഞ്ഞു പോകും. അപ്പം എന്താ നമ്മുടെ പൊടികളുടെ പച്ചച്ചുവയൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ ചിക്കൻ ചേർത്ത് കൊടുക്കാം.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ചിക്കനും മസാലയും കൂടെ നന്നായിട്ടൊന്ന് യോജിച്ച് വരണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. നമ്മുടെ മസാലയും ചിക്കനും കൂടെ നന്നായിട്ടൊന്ന് യോജിച്ച് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ തേങ്ങാപ്പാലിലാണ് നമ്മുടെ ചിക്കൻ വേവിച്ചെടുക്കുന്നത്. ആദ്യം നമുക്ക് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. രണ്ട് കപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ടാം പാൽ എന്ന് പറഞ്ഞാൽ അധികം കട്ടിയില്ലാത്ത തേങ്ങാപ്പാൽ. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഒരു കപ്പ് ചൂടുവെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് തീ മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് ഇത് അടച്ച് വെച്ചിട്ടൊരു ഇരുപത് മിനിറ്റ് വേവിക്കാം. അപ്പം നിങ്ങളുടെ കയ്യിലുള്ള ചിക്കൻ്റെ വേവിനനുസരിച്ച് ടൈമിൽ വ്യത്യാസം വരുത്തണം. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. അപ്പം നമ്മുടെ ചിക്കൻ നന്നായിട്ട് തിളച്ച് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അടച്ച് വെച്ച് കൊടുക്കുവാണേ. അപ്പം അതാ ഒരു പത്ത് മിനിറ്റോളം ആയിട്ടുണ്ട്. പതുക്കെ എണ്ണയൊക്കെ തെളിയാൻ തുടങ്ങിയിട്ടുണ്ട്. തീ കുറച്ച് തന്നെ വെക്കുക. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ മാത്രം വെച്ചാൽ മതി. അല്ലെങ്കിൽ നമ്മുടെ ചിക്കൻ ഒന്ന് വേവിയല്ല, ഗ്രേവി അങ്ങ് പെട്ടെന്ന് വറ്റിയും പോകും. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ അതാ നമ്മുടെ ചിക്കൻ കറി നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ ഒഴിച്ച തേങ്ങാപ്പാലൊക്കെ അത്യാവശ്യം നന്നായിട്ടൊന്ന് വറ്റിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഓവറായിട്ട് അങ്ങ് വറ്റിപ്പോയിട്ടുമില്ല. നമ്മൾ കുറച്ച് തീയിലല്ലേ വേവിച്ചത്. ഇനി അവസാനമായിട്ട് നമുക്കിതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ എന്ന് പറയുമ്പോൾ കട്ടിയുള്ള തേങ്ങാപ്പാൽ അര കപ്പാണ് ചേർത്തേക്കണത്. തീ കുറച്ച് വെച്ചാൽ മതി. തേങ്ങാപ്പാൽ ഒഴിച്ചാൽ പിന്നെ തിളയ്ക്കേണ്ട കാര്യമില്ല. ഒന്ന് ചൂടായിട്ട് വന്നാൽ മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഞാൻ തീ ഓഫ് ചെയ്യാണ്. അതിനു മുമ്പ് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. അപ്പൊ കൂടുതൽ ടേസ്റ്റിന് വേണ്ടിയിട്ട് നമുക്ക് ഇതിലേക്ക് വേണമെങ്കിൽ ചെറിയ ഉള്ളി ഒന്ന് മൂപ്പിച്ച് ചേർക്കാം. ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മൂന്നോ നാലോ ചെറിയ ഉള്ളി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. ഗോൾഡൻ കളർ ആവുന്നവരെ മൂപ്പിക്കണം. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ ചേർക്കണില്ല. അപ്പൊ തന്നെ ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഉള്ളി മൂപ്പിച്ചൊഴിക്കാം. അപ്പം അതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നാടൻ
ചിക്കൻ കറി. എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം.
എല്ലാവർക്കും ഇഷ്ടമാകും. ഇത് നമുക്ക് അപ്പത്തിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയും തിരിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ നല്ലൊരു ചിക്കൻ കറിയാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊന്നും അറിയിക്കാം.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സ്.
ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇനി പുതിയ റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും thank you so much. Bye.